വല്ലതും നടക്കൂടെ ചേച്ചി?
എടി നടക്കൂടി, ഇത് കൊള്ളാം. എത്ര എണ്ണ ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നു. അവനെ ചെന്ന് പറയാത്ത താമസം അവൻ ടക്കനെ, അവ ഇതിന്റെ ആളാണടി.
ഇതെല്ലാം കൂടെ എങ്ങനെയാ അടയ്ക്കണത്?
നീ ഒന്നീന്നെടുത്ത് ഒന്നിലടയ്ക്കും, അതിൽ കടം വരുമ്പോ വേറെ ഒന്നിലടയ്ക്കും, ഇനി അടുത്തതെടുത്ത് അതിൻ്റെ അപ്പുറം അടയ്ക്കും. എടി ഇങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിനക്ക് എത്ര മെസ്സേജ് വന്നു?
എനിക്ക് രണ്ട് മെസ്സേജ് വന്നേച്ചി.
വന്നാ എങ്കി നീ വാടി, അവ എല്ലാം റെഡിയാക്കി തരും.
ഓ
നീ ഒരു ഒന്നും പേടിക്കണ്ട ആവശ്യമില്ല.
കറണ്ട് ഉള്ള കറണ്ട് ബില്ലെല്ലാം കൂട്ടിയിട്ട് അവന്മാർക്ക് കറണ്ട് വന്നു. നമ്മളീ വനത്തിനകത്ത് താമസിക്കുന്നുണ്ടായിരിക്കും. ഓ, ഈ വെള്ളം കോരി എപ്പോ കുളിച്ചിട്ട് പോവുമോ എന്തോ.
കുട്ടാ
ഓ, എവിടെ പോണ്ടേ?
ഇങ്ങോട്ട് വന്നത് തന്നെ.
എന്തൊരു വിശേഷം? എന്തിന്?
നീ അന്ന് പറഞ്ഞില്ലേടാ നമ്മളിപ്പോ ലോണെടുത്തില്ലേ ഫോണിൻ്റെത്. എടാ എനിക്ക് അത്യാവശ്യം ഒന്നും കൂടെ റെഡി കിട്ടണോ മെസ്സേജ് വന്നിട്ടുണ്ട്.
ഞാനേ ഇന്നാണ് നിന്നെ അന്വേഷിച്ചത്. നീ എവിടെ പോയിരുന്നു?
അന്ന് ഞാൻ ചിട്ടി പൈസ എന്തോ കൊണ്ടു കൊടുക്കാൻ പോയിരുന്നു.
ഓ, എനിക്കൊരു അർജന്റ് ഇരുന്നൂറ് രൂപ വേണമായിരുന്നടി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്കിന്നും അത് ശരിയായിരുന്നു ഇല്ലേ?
അന്നെങ്കിലും എൻ്റെ പൈസ ഇല്ലായിരുന്നു. നീ ഒന്ന് ഇതൊന്ന് നോക്കുവാനത്
ഞാൻ നോക്കി തരാം, കിട്ടുമെങ്കിൽ എനിക്കൊരു അഞ്ഞൂറ് രൂപ എനിക്ക് തരണേ.
കിട്ടുകയാണെങ്കിൽ തരാം.
ആ പിന്നെ വാ. ഇങ്ങനെ എന്നാ പറ്റില്ല, എന്റെ ലോക്കട് ഞാൻ ടേട് നോക്കട്ടെ. I D proof അല്ല ഇതിലോട്ടല്ലേ?
ആ ഉണ്ട്.
ആ, ഇതിൽ നിന്ന് ഇപ്പം തന്നെ നമ്മൾ അഞ്ചാറ് ലോൺ എടുത്തിരിക്കില്ലേ? നിനക്ക് ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ എന്തിനാ മെസ്സേജ് വന്നത്?
അതവരങ്ങനെ മെസ്സേജ് അയച്ചോണ്ട് ഈ ലോൺ അടച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് വരും. ഇതിനെനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്.
നീ നോക്കൊന്നും കൂടെ,
എന്റെ പൊന്നടാ പോയി ഇതിനെ കിട്ടൂലെന്ന്.
നീ നോക്ക് വെച്ചേ, ഒന്നും കൂടെ നോക്ക്.
മലയാളം മലയാളം പറഞ്ഞ അറിയാമോ?
കിട്ടോ ഇല്ലെന്ന് അറിയാലോ, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
ഇത് കിട്ടൂലെന്നാണ്, റിജക്റ്റ് എന്നാണ് എഴുതി കാണിക്കുന്നത്.
റിജക്റ്റ് എന്തേരി? ഞാൻ കറക്റ്റ് തന്നെ ലോണൊക്കെ അടച്ചോണ്ടിരിക്കണം, പിന്നെ റിജക്റ്റ് എന്തേരി?
നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടാവും. പക്ഷേ ഈ മൂന്ന് നാല് ലോൺ ആയാൽ കിട്ടൂല. ഇനി നിനക്കിതിൽ മാക്സിമം ഒരു ഇരുന്നൂ ഒരു എത്ര ആയിരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് ലോണാണ്. പക്ഷെ അത് രണ്ടായിരം രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. എടുക്കണം, അതെടുക്കണം.
എങ്കിൽ എന്നെ നോക്കണ്ട, ഇവളെ നോക്കടാ. ഇവളടുത്ത് ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ കൂട്ടുകാരി, അവളടുത്ത് ഞാൻ പറഞ്ഞടാ ഈ കാര്യം.
ആര്?
അപ്പൊ അവൾ പറഞ്ഞു ചേച്ചി എനിക്ക് കിട്ടുമെങ്കിൽ നമുക്ക് നോക്കാന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് വിളിച്ചത്. നോക്കട്ടെ, നിന്റെ ഫോൺ കൊടുക്കും.
എന്നാ പിടി. അപ്പൊ ഈ ലോക്ക് എടുത്തിട്ട് താ. ആ നേരത്തെ ലോക്കൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന. ആ ആ വീട്ടിലൊക്കെ പറഞ്ഞ ഇത് എടുക്കുന്ന കാര്യങ്ങളൊക്കെ, ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാമോ?
വീട്ടിലൊക്കെ പറഞ്ഞു.
അണ്ണാ, ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ വല്ല കുഴപ്പം വല്ല പറ്റുമണ്ണാ?
എന്തൊരു കുഴപ്പമില്ല, നിന്റെ അടുത്ത് ഞാൻ എല്ലാം പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നത്. നീ ഇത് നോക്കണമെങ്കിൽ നോക്കടാ.
ഇതിൽ പതിനായിരം രൂപ നിനക്ക് കിട്ടുമെന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് കൃത്യമായിട്ട് അടയ്ക്കണം. ഈ പതിനായിരം രൂപ ഇരുപതിനായിരം രൂപ അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ലോണാണ്. നന്നായിട്ട് ആലോചിച്ചോ. ഇനി ഞാൻ പറഞ്ഞ പൈസ എനിക്ക് വേണ്ട കേട്ടാ. ഓ, എനിക്ക് ഈ പാവത്തിന് ശമ്പളമില്ല. നീ പറഞ്ഞു കൊടുത്തല്ലേ, ഞാൻ എടുത്തരാം, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ആ
എനിക്ക് ലോണൊന്നും വേണ്ട. ഞാൻ അണ്ണാ മൊബൈല് ഒരു തെണ്ടിത്തരായോ ചേച്ചി. ഓ.
എന്തിനാ ഈ പാവങ്ങൾ വിളിച്ചോണ്ട് നീയേ ഇങ്ങനെ പെട്ട് കിടക്കും? വേറെ വേറെ ജോലിയില്ലേ?
നിനക്ക് മതിയായ?
ആ
നീ ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലേ ഞാൻ ലോൺ എടുക്കാൻ വന്നപ്പോ നീ പുലി ഉണ്ടാക്കൊക്കെ പറഞ്ഞത്. ഇപ്പൊ നീ അവളടുത്ത് എന്തിനാ അങ്ങനെ പറയും?
നിന്റെ ഭർത്താവ് ഗൾഫിലാണ്. ആ കൊച്ചിനെ കണ്ടാൽ തന്നെ അറിയാം ഒരു പാവപ്പെട്ട കേസാണെന്ന്.
ചെറുക്കാ നീ സമയം സമയം നീ ഓരോന്ന് മാറ്റി മാറ്റി പറയരുത് കേട്ടാ.
നീ കൂടുതൽ സംസാരിക്കുന്നത് ആ പൈസ തരാത്തതിന് ശേഷം ആ നീ വാ ഇങ്ങോട്ട് കയറി.
നിനക്ക് പൈസ തരാതെ ദേഷ്യമാണിത്. ഇനി നിന്റെ അടുത്ത് വരൂലടാ. നീ പോടാ കഴിച്ച് കാട്ടുകള്ളൻ.
നീ വാടിയാടുന്നത് കാട്ടുകാ നിന്റെ അച്ഛൻ. അയ്യോ.